വടകരയിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ അഭ്യർത്ഥിക്കണമെന്ന് ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടുവെന്ന് കോൺഗ്രസ് നേതാവ് എം കെ രാഘവൻ പറയുന്നു. അർദ്ധരാത്രി തന്നെ വിളിച്ച് ഷാഫി കരഞ്ഞെന്നാണ് രാഘവൻ പറയുന്നത്. എന്നാൽ പിന്നീട് ഷാഫിക്ക് ലഭിച്ചത് മാസ് എൻട്രിയാണെന്നും രണ്ട് ലക്ഷം ഭൂരിപക്ഷത്തിൽ ഷാഫി വടകരയിൽ ജയിക്കുമെന്നും രാഘവൻ തന്നെ പറയുന്നുണ്ട്. വടകരയിലെത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ലഭിച്ചത് വമ്പൻ സ്വീകരണം തന്നെയാണ്. അത് കോൺഗ്രസിന് നൽകുന്ന ആവേശവും ഉണർവും ചെറുതല്ല. കെ കെ ശൈലജ എന്ന ജനപ്രീതിയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവിനെ നേരിടാൻ കെ മുരളീധരന് പോലും വടകരയിൽ കഴിയുമോ എന്ന സംശയം ഉയർന്ന അവസരത്തിലാണ് മുരളീധരനെ മാറ്റി പകരം ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഈ തീരുമാനം ഒരു കൈവിട്ട കളിയായി തന്നെ പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസിൻ്റെ പുതിയ അടവ് തെറ്റിയിട്ടില്ല എന്നതിൻ്റെ സൂചനയാണ് ഇന്നലെ വൈകിട്ട് വടകര ടൗണിൽ കണ്ട ആ വലിയ സ്വീകരണം. ഷാഫി പറമ്പിലിൻ്റെ വടകരയിലേക്കുള്ള കടന്നുവരവ് ഒരു തരത്തിൽ ചരിത്രത്തിൻ്റെ ആവർത്തനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ മുരളീധരൻ വടകരയിലെത്തിയതും ഇതുപോലെ തന്നെയായിരുന്നു. അന്നത്തെ സിറ്റിംഗ് എം പി ആയിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതോടെ വടകരയിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ പെട്ടെന്ന് കണ്ടെത്താൻ ആയിരുന്നില്ല. എതിർവശത്ത് സി പി എമ്മിലെ കരുത്തനായ പി ജയരാജനായിരുന്നു സ്ഥാനാർത്ഥി. ടി പി വധക്കേസ് വിഷയത്തിൽ ശക്തമായ എതിർവികാരമുള്ള മണ്ഡലത്തിൽ പി ജയരാജനെ ഉപയോഗിച്ച് ആ പ്രതിസന്ധി മറികടക്കാനായിരുന്നു സി പി എമ്മിൻ്റെ ശ്രമം. പി സതീദേവി അട്ടിമറിച്ച് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിടിച്ചെടുത്ത വടകരയിൽ ഒരു പരീക്ഷണത്തിന് കോൺഗ്രസ് തയ്യാറുമല്ലായിരുന്നു. അപ്പോഴാണ് മുരളീധരൻ എത്തുന്നത്. വടകരയിൽ മത്സരിക്കാൻ വേറെ കോൺഗ്രസ് നേതാക്കൾ ആരും തയ്യാറായിരുന്നില്ല എന്ന് മുരളീധരൻ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. കെ കെ രമയുടെ സജീവ പിന്തുണയും മുരളീധരന് ലഭിച്ചു. കൊലപാതക രാഷ്ട്രീയം ഇനി കേരളത്തിൽ വാഴില്ലെന്ന ഉറപ്പോടെയായിരുന്നു മുരളിയുടെ പ്രചാരണം. ജയരാജനെ എൺപത്തിനാലായിരത്തിൽ പരം വോട്ടിന് തോൽപ്പിച്ചാണ് മുരളീധരൻ വടകരയിൽ വിജയക്കൊടി പാറിച്ചത്. അന്ന് മുരളീധരന് ലഭിച്ച അതുപോലെയുള്ള സ്വീകരണം തന്നെയാണ് ഇന്നലെ ഷാഫിക്കും ലഭിച്ചത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയാണ് ഷാഫി ബി ജെ പിയുടെ മെട്രോമാൻ ശ്രീധരനെ പരാജയപ്പെടുത്തിയത്. ബി ജെ പിയുടെ ശക്തമായ സാന്നിധ്യമുള്ളൊരു മണ്ഡലമാണ് പാലക്കാട്. വിജയത്തിനായി ഷാഫിയെ സഹായിച്ചത് ആ മണ്ഡലത്തിലെ വോട്ടർമാരോടുള്ള വ്യക്തിപരമായ അടുപ്പം തന്നെയായിരുന്നു. ഷാഫിയുടെ അന്നത്തെ വിജയത്തിൽ സി പി എം നേതാക്കൾ പോലും അദ്ദേഹത്തെ അഭിനന്ദിച്ചിരുന്നു. കേരളത്തിൽ താമര വിരിയിക്കാതെ ഇരിക്കാൻ ഷാഫിയുടെ ഉജ്ജ്വല പോരാട്ടമാണ് കാരണമായതെന്ന് പല നേതാക്കളും അന്ന് തുറന്നു പറഞ്ഞിരുന്നു. മണ്ഡലത്തിലെ വോട്ടർമാരോടുള്ള അടുപ്പം കൊണ്ടാണ് വടകരയിലേക്ക് പോകാൻ ആദ്യം സങ്കടം തോന്നിയതെന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. പിന്നീട് നേതാക്കന്മാർ കാര്യങ്ങൾ വിശദമായി പറഞ്ഞതോടെ ആവേശത്തോടെയാണ് താൻ വടകരയിൽ എത്തിയതെന്നും അദ്ദേഹം പറയുന്നു. ടി പി ചന്ദ്രശേഖരൻ്റെ സ്മാരകത്തിൽ നിന്നാണ് ഷാഫി തൻ്റെ പ്രചാരണം തുടങ്ങുന്നത്.
വടകരയിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ടി പി എന്നത് മറക്കാനാകാത്ത ഒരു വികാരമാണ്. കെ കെ രമയുടെ ശക്തമായ പിന്തുണ കൂടിയാകുമ്പോൾ ഷാഫിക്ക് പേടിക്കേണ്ടതില്ല എന്ന് തന്നെ കരുതാം. ശൈലജ ടീച്ചറുടെ ജനസമ്മതിയും ക്ലീൻ ഇമേജും വോട്ടുകൾ നേടുമെങ്കിലും ടി പി വധം മുഖ്യ പ്രചാരണ വിഷയമായി ഷാഫി പറമ്പിലും കോൺഗ്രസും ഏറ്റെടുക്കുന്നതിലൂടെ വടകരയിൽ മത്സരം തീപാറുമെന്നുറപ്പാണ്. ഒപ്പത്തിനൊപ്പം നിന്ന പോരാട്ടത്തിൽ പാലക്കാട് ബി ജെ പിയുടെ ഏക പ്രതീക്ഷ തല്ലിക്കെടുത്തിയ ഷാഫിയുടെ മറ്റൊരു ഉജ്ജ്വല പോരാട്ടമായിരിക്കും വടകരയിൽ നടക്കാൻ പോകുന്നത്.